ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ഡിസേർട്ട് ഉണ്ടാക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ലെമൺ ബ്രൗണീസ് അല്ലെങ്കിൽ ലെമണീസ് ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് രണ്ട് നാരങ്ങയുടെ തൊലി ചുരണ്ടി എടുക്കണം. നിങ്ങൾക്ക് ലെമൺ കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിവിടെ ലൈമാണ് എടുത്തിട്ടുള്ളത്, അതായത് നമ്മുടെ ചെറുനാരങ്ങ. ഇതിൻ്റെ മഞ്ഞ ഭാഗം മാത്രമായിട്ട് ചുരണ്ടി എടുക്കുക, വെള്ളം ഒട്ടും വരാത്ത രീതിയിൽ. ഇനി ഒരു ബൗളിൽ മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര എടുക്കാം. അതായത് നൂറ് ഗ്രാം പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള നാരങ്ങയുടെ തൊലി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട ചേർക്കാം. ഇതോടൊപ്പം ഒരു മുട്ടയുടെ മഞ്ഞ അത് ചേർത്ത് കൊടുക്കാം. അല്പം വാനില എസൻസും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി അര കപ്പ് ഉരുക്കിയ ബട്ടർ ഇതാണ് ചേർക്കേണ്ടത്. അതും ചേർത്ത് കൊടുത്ത് യോജിപ്പിക്കാം. ഇനി ചെറുനാരങ്ങ നീര് ഒരു ടീസ്പൂൺ അതും ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു ബൗളിൽ ഒരു കപ്പ്, അതായത് നൂറ്റി നാൽപ്പത് ഗ്രാം മൈദ എടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ഉപ്പ് ഇത്തിരി ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇത് ഇതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കുക. കട്ടയൊന്നുമില്ലാതെ സാവധാനം യോജിപ്പിച്ചെടുക്കാം. ഇതൊരു ബേക്കിംഗ് ടിന്നിലേക്ക് മാറ്റാം. എട്ടിഞ്ച് വലിപ്പമുള്ള സ്ക്വയർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വശങ്ങളിൽ ബേക്കിംഗ് പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലും ബേക്ക് ചെയ്യാം, സ്റ്റൗ ടോപ്പിലും ബേക്ക് ചെയ്യാം. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തിയെട്ട് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ മുകൾ ഭാഗം ഒരു ഗോൾഡൻ ഷെയ്ഡ് ആകുന്ന വരെയാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. സ്റ്റൗ ടോപ്പിൽ ഇതേ സമയം തന്നെ ബേക്ക് ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ടിന്നിൽ തന്നെ ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു ഗ്ലേസ് തയ്യാറാക്കണം. അതിനായിട്ട് വീണ്ടും നൂറ് ഗ്രാം പൊടിച്ച പഞ്ചസാര എടുക്കുക. ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. കൂടുതൽ കട്ടി തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് തിന്നാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ബ്രൗണി ചൂടാറി വന്നിട്ടുണ്ട്. ഇത് ടിന്നിൽ നിന്ന് മാറ്റാം. ഈ തയ്യാറാക്കിയിട്ടുള്ള ഗ്ലേസ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരേ ലെവലാക്കി എടുക്കുക. തിന്നായിട്ടുള്ള ഒരു ലെയറാക്കി എടുക്കുക. ഇത് ഒരു കുറച്ച് സമയം, ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും ഇത് സെറ്റാവും. അതിനുശേഷം നമുക്കിത് ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ച് കഴിക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വിഭവമാണ്. ബട്ടറിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറും നാരങ്ങയുടെയൊക്കെ ഒരു റിഫ്രഷിങ് ടേസ്റ്റും ഒക്കെ വരുന്ന നല്ലൊരു ഡെസേർട്ടാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.